ഇവിടെ വന്നിട്ട് ഈ 2.5 ലക്ഷം മേടിച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി 2.5 ലക്ഷം മേടിക്കാനുള്ള പണി ഞാൻ എടുത്തിരിക്കും.
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോണോ ശിവൻകുട്ടി? റേഷൻ കട മറന്ന് മണ്ണെണ്ണ വാങ്ങണോ?
അവനാണ് ആൺകുട്ടി. അവനെ ചലഞ്ച് ഏറ്റെടുക്കാൻ ധൈര്യം കാണിച്ചല്ലോ, അതാണ് സ്പോർട്സ്മാൻ സ്പിരിറ്റ്.
ഇതൊരു വലിയ സംഭവം തന്നെ.
ഫേസ് ഓഫ് അല്ലേ?
എന്താണ് ബ്രോ, മൊടയാണോ?
പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല, കുതിക്കാനാ.
Okay okay, come on.
അരി വെക്കാൻ വന്നവൻ അടി എന്റെ അരി മുട്ടിക്കോ ഭഗവാനെ.
റിങ്ങിൽ കാണിച്ചു കൊടുക്കാം. ഇത് റിങ്ങിൽ ഞാൻ കാണിച്ചു കൊടുത്തോളാം.
അത് ഞാനൊരു ആവേശത്തിന് പറഞ്ഞതല്ലേ.
ആണ്, എന്നാൽ ആവേശം ഒട്ടും കളയണ്ട.
I will show you in the ring, okay?
Expecting that.
Okay.
എന്ത് കണ്ടിട്ടാ കളിക്കണേ?
ഒപ്പോണന്റിനെ ഞാൻ കണ്ടു. ഒപ്പോണന്റ് അത്ര എന്ത് ചെയ്ത് ചില്ലറക്കാരനല്ല. ആളെ കുറിച്ച് ഞാൻ അന്വേഷിച്ചപ്പോ ചോദിച്ചപ്പോ പറഞ്ഞ ആളെ ഏകദേശം സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് എല്ലാ ആള് നാഷണൽ ലെവലിൽ കളിച്ചൊരു പ്ലെയർ ആണ്.
സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ.
ആള് നാഷണൽ മൾട്ടിപ്പിൾ ടൈംസ് ചാമ്പ്യൻഷിപ്പ്, അതായത് പ്രോ ഫൈറ്റ്സിൽ എന്ത് ചെയ്ത് വിൻ ചെയ്ത ഒരു ഒപ്പോണന്റ് തന്നെ ഒരു ടൈറ്റോ കോമ്പറ്റീഷൻ ആയിരിക്കും എന്ന് എനിക്ക് എന്ത് ചെയ്തപ്പോ മനസ്സിലാവുന്നുണ്ട്.
അതൊക്കെ ആദ്യമേ ആലോചിക്കണമായിരുന്നു.
നല്ല പോലെ ട്രെയിൻ ചെയ്യേണ്ടതുണ്ട്. ഞാൻ നന്നാ പോലെ ട്രെയിൻ ചെയ്താലേ എനിക്ക് ഇത് എന്ത് ചെയ്ത് അധികം അടി കൊള്ളാണ്ട് എനിക്ക് എന്ത് ചെയ്ത് ഇറങ്ങാൻ പറ്റുള്ളൂ.
രാഘവേട്ട LIC എടുത്തുണ്ടോ? ഇല്ലെങ്കിൽ വേഗം എടുത്തോളൂ, വലിയൊരു തുകയ്ക്ക്. അല്ല, ഇങ്ങനെയൊക്കെ പോവാണെങ്കിൽ തവണകൾ അധികം അടയ്ക്കേണ്ടി വരില്ല.
ജീവിതം എനിക്ക് എന്ത് ചെയ്ത് ഇതുപോലെ തന്നെ കാണുന്ന എനിക്ക് നല്ല പോലെ ട്രെയിൻ ചെയ്യണം. ഇല്ലെങ്കിൽ ഈ ചിരിയും കളിയൊന്നും ഉണ്ടാവില്ല.
ഏതായാലും നിന്നിട്ട് കാര്യമില്ല, മുമ്പോട്ട് വെച്ചാൽ മുമ്പോട്ട് തന്നെ വരൂ.